ഫ്രണ്ട്സ്, വാപ്പി ഇമ്മയും ദമാമെന്ന് വന്നിക്ക കേട്ടോ.
ചെല്ല് ചെല്ല് വാപ്പ.
അപ്പോൾ വാപ്പി ഇമ്മാനെയും ഞങ്ങൾ കൂട്ടാൻ പോയിരുന്നു.
ഏ ആവശ്യമില്ല.
അപ്പോൾ എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളെ ബ്രദറും കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ നിങ്ങൾ
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട്
ബേബി അങ്ങോട്ട് മാറി.
അല്ല, ഞാൻ കത്തി അങ്ങനെ പിടിച്ചിട്ട്
ഇമ്മയും കൊടുന്ന പെട്ടി അൺബോക്സ് ചെയ്യാണ്. വാപ്പി ഇമ്മയും പോണ വീഡിയോ ഞാൻ എൻ്റെ മറ്റേ ചാനലിൽ അപ്ലോഡ് ചെയ്തിരുന്നു കേട്ടോ, കുക്കൂസ് ഡ്രീം ചാനലിൽ. കാണാത്തവരൊന്ന് പോയി കാണുന്നുണ്ടോ. അപ്പോൾ നമുക്കധികം സംസാരിച്ച് സമയം കളയാതെ നമുക്കത് ആ പെട്ടിയൊക്കെ തുറക്കുക കേട്ടോ. അപ്പോൾ പെട്ടിയിൽ ഇതാ ഓരോ സാധനങ്ങൾ ഇതാ എടുത്തും കൊണ്ടിരിക്കണു. അപ്പോൾ നമ്മൾ പെട്ടി തുറക്കണതിൻ്റെ മുമ്പ് എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ പെട്ടിക്ക് കാവലായിട്ട് കണ്ടോ രണ്ട് പേര് ഇതവിടെ ഉറങ്ങണുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്നേക്കൊന്നും പെട്ടി തുറന്നിരുന്നില്ല. അപ്പോൾ ഇവരില്ലാതെ തുറന്നാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവരിവിടെ കടന്നുറങ്ങണത്. അപ്പോൾ പിന്നെ ഇവർ ഉറങ്ങി എണീറ്റിട്ടാണ് പിന്നെ നമ്മൾ പെട്ടി തുറക്കണത് കേട്ടോ.
ഫസ്റ്റ് തന്നെ മെമ്പർ പോയി.
ഇതൊക്കെ ഞാനും ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. എൻ്റെ മാമനൊക്കെ ഗൾഫിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മൾ ഈ പെട്ടി തുറക്കണത് കാത്തിരിക്കും കേട്ടോ.
എന്നാ ഇത് എങ്ങനെയൊക്കെയാ
ഒരു കാത്തിരിപ്പ് സുഖമുള്ളൊരു കാത്തിരിപ്പ് തന്നെയാണ് കേട്ടോ.
ആ
അപ്പോൾ അവർ ദമാമെന്ന് ബ്രദറിൻ്റെ കൂടെ അവർ ഉംറക്കും പോയിരുന്നു കേട്ടോ. അപ്പോൾ സംസം വെള്ളം ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു.
ഇതും ടിഷ്യൂ അല്ലേ?
പാപ്പാൻ്റെയും ഉമ്മാൻ്റെയും കൂടെ ബ്രദറും ബ്രദറിൻ്റെ കുട്ടികളുണ്ടായിരുന്നു.
അത് മറ്റേത് ഓളെ കുട്ടികളൊന്നും
ബ്രദർ ഉണ്ടായിരുന്നില്ല. ബ്രദർ പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടേ വന്നത് കേട്ടോ.
മറ്റേ നോക്കിക്കണു.
അപ്പോൾ അതാ ബേബിക്കുട്ടി ഇത് കാത്ത് നിൽക്കുകയാണ്, ചോക്ലേറ്റ് വരുന്നുള്ള പ്രതീക്ഷയിലാണ് ഇരിക്കണത്.
ഏയ് മാറിക്കാതി.
ഇതിന് ചാർജ് കയറ്റി
അപ്പോൾ ആദ്യത്തെ പെട്ടി തുറന്നപ്പോൾ ചോക്ലേറ്റ് ഒന്നും കിട്ടിയില്ല കേട്ടോ.
അത് കളിച്ചതേ.
കാര്യമായിട്ട് പാ പാമ്പേഴ്സ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പം ഇനി അടുത്ത പെട്ടി തുറക്കുമ്പോൾ നമുക്ക് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഇതാ ബേബിക്കുട്ടിയൊക്കെ ഇവിടെ റെസ്റ്റ് ചെയ്ത് നിൽക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഈത്തപ്പഴമൊക്കെ വന്നു. പിന്നെ അടുത്ത പെട്ടി തുറക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാൻ പെട്ടി തുറക്കണത് കുറച്ച് ഞാൻ സ്പീഡ് കൂട്ടിയിട്ടുണ്ട് കേട്ടോ.
ഞാൻ അതിലുള്ള സാധനങ്ങൾ അങ്ങനെ വെച്ചിട്ടോ.
അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ ബോറടിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മൾ അടുത്ത പെട്ടിയും തുറക്കുകയാണ്.
ഇങ്ങോട്ട് ഓൾക്ക് പേടിയില്ല സാധനം തൊടാനില്ല.
ഒരു പെട്ടി തുറന്നപ്പോൾ ബേബിക്കുട്ടിക്കുള്ള കളിപ്പാട്ടങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അതിനെടുക്ക പോയിട്ട് എടുക്കേ, അതിന്റെ അടുത്തേക്ക് പോയി എടുക്കേ.
അപ്പോൾ ഇനിയുണ്ട് കളിപ്പാട്ടങ്ങൾ കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൽ കുറച്ചുള്ളൂ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൂ.
പൊന്തിച്ചേ പൊന്തിച്ചേ,
അപ്പോൾ ബേബിക്കുട്ടിക്ക് അവളെ മുഖം കണ്ടാൽ തന്നെ അറിയാം അവൾ നല്ല ഹാപ്പി ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ കളി സാധനം എന്തായാലും രണ്ട് ദിവസമൊക്കെ ഉള്ളൂ ഉണ്ടാകുക. കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുത്തതാണ്, വീഡിയോയിലെങ്കിലും നമുക്ക് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട്.
ഇങ്ങോട്ടേ ബേബി ഇങ്ങോട്ട് നോക്ക്. വേറെ
ആ,
ഇത് ഓണാവൂല ബേബി, ഇത് ഓണാണില്ല. അല്ല ഇത് വേറെ
ആ.
ഇത് ഓണാവൂലേ ബേബി? ഇത് ഓണാണില്ല. അല്ല, ഇത്
ടോയൊക്കെ കൊടുക്കൽ കഴിഞ്ഞിട്ട് പിന്നെ ചോക്ലേറ്റ് എല്ലാവർക്കും കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും കറക്റ്റായി കൊടുക്കണം, അല്ലെങ്കിൽ അവിടെ അടി ഉണ്ടാവും. അപ്പോൾ വാപ്പ എല്ലാവർക്കും കറക്റ്റായി കൊടുക്കുക കേട്ടോ.
അപ്പൊ കവറാക്കണ്ട, നമ്മക്ക് ആ പണി കഴിഞ്ഞാൽ ഓളെ ഓളെ കൊണ്ടില്ലേ.
എല്ലാവർക്കും നിലത്ത് വെച്ചിട്ട് എല്ലാവർക്കും ഓരോ കവറിലാക്കി കൊടുക്കുക കേട്ടോ.
പത്ത്, ഇതിൽ പത്തേ ഇല്ല, പത്ത്.
അപ്പോൾ എരുത്ത് തന്നെ എല്ലാവരും വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആർക്കെങ്കിലും അധികമായാലോ എന്ന് വിചാരിച്ചിട്ട് എരുത്ത് തന്നെ എല്ലാവരും വന്നിരിക്കുന്നുണ്ട്. അപ്പം നമ്മളെ പെട്ടി പൊട്ടിക്കലിൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ.
ഏത്? ആ,
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ.
നാ ഇതെത്ര മുപ്പത് എണ്ണി.
നിങ്ങളെ വീട്ടിൽ ഇതുപോലെ ഗൾഫുകാരൊക്കെ വരുമ്പോൾ പെട്ടി പൊട്ടിക്കാറില്ലേ? അപ്പോൾ നിങ്ങളും എന്താണ് ചെയ്യാറുള്ളത് എന്നൊക്കെ ജസ്റ്റ് ഒരു കമൻറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ, എണ്ണം. ഏ, ശരിയാവൂലേ?
അതോ
ഓനോ?
ആ, ഇനി പോയിക്കോ. ഇതൊക്കെ വീഡിയോയിൽ വരും. അടക്ക് നോക്ക്, ഞാൻ പറയും.
ഞാൻ കയ്യായിരുന്നാ പോയി.
പൈസ കൊടുക്കണ്ടേ?
ഞാൻ കൊടുക്കൂലേ? അത് പറഞ്ഞത്. ഞാൻ കയ്യായിരുന്നാ പോയി.
പൈസ കൊടുക്കണ്ടേ?
ഞാൻ കൊടുക്കൂലേ? അത് പറഞ്ഞത്.